Big boss season 7 പ്രൊമോയുടെ മറ്റൊരു അപ്ഡേറ്റുമായിട്ട് വന്നിരിക്കുന്നു. ഇന്നലെ നടന്ന ഫാക്ടറി ടാസ്കിന്റെ രണ്ടാമത്തെ പാർട്ട് ഇന്ന് നടക്കുന്നുണ്ട്. ഇന്ന് ചില ക്യാരക്ടറുകളൊക്കെ മാറിയിട്ടുണ്ട്. ജിഷിന് പകരമായിട്ട് നമ്മുടെ സാബുമാനാണ് ഇൻസ്ട്രക്ടറായിട്ട് വന്നിരിക്കുന്നത്. നിവിന് പകരമായിട്ട് ഓണറായിട്ട് നമ്മുടെ ഷാനവാസും വന്നിട്ടുണ്ട്. ഇന്നലത്തെ ടാസ്ക് വളരെ മനോഹരമായിട്ടും രസകരമായിട്ടും മൈൻഡ് ഗെയിം ഒക്കെ കളിച്ച് പക്ക കുളവാക്കി തന്നിട്ടുണ്ട് നമ്മുടെ കണ്ടസ്റ്റന്റുകൾ. അപ്പോൾ ഇന്നലത്തെ ടാസ്കിന് നമ്മൾ കണ്ട വലിയൊരു കാഴ്ച നമ്മുടെ അനീഷിന്റെ ഒരു മാസ് സീനാണ്. ബോട്ടിലുകളൊക്കെ എറിഞ്ഞുടച്ച് വളരെ കോപാകുലനായിട്ട് സംസാരിക്കുന്ന അനീഷിനെ നമ്മൾ ഇന്നലെ കണ്ടു. അതിനൊരു ന്യായമുണ്ട്. വളരെയധികം സംയമനത്തോടെയും വളരെ ദീർഘക്ഷമയോടും കൂടെ സംസാരിച്ചതിന് ശേഷം ഒടുവിൽ പൊട്ടിത്തെറിച്ചാണ് അനീഷ്. അതുകൊണ്ട് തന്നെ ഇന്നലെ രാത്രി ഞങ്ങൾ അനീഷ് ആർമികൾക്ക് വളരെയധികം സന്തോഷരാവായിരുന്നു. പക്ഷേ ഇന്നത്തെ ടാസ്കിലും ഇതേ സീൻ തന്നെ ആവർത്തിക്കുകയാണ് അനീഷ്. ഇവിടെയും ബോട്ടിലുകൾ മറിച്ചിട്ടിട്ട് അഗ്രസീവായിട്ട് നടന്നു നീങ്ങുന്ന അനീഷിനെയാണ് നമ്മൾ പ്രൊമോയിൽ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ ടാസ്കും കുളവാക്കിയെന്നാണ് നമുക്ക് പ്രൊമോയിലൂടെ മനസ്സിലാവുന്നത്. ഇന്നലെയും ബോട്ടിലുകൾ എറിഞ്ഞുടച്ചു, ഇന്നും ബോട്ടിലുകളൊക്കെ എറിഞ്ഞു മറിച്ച് തകർത്തിട്ട് പോകുന്നുണ്ട് നമ്മുടെ അനീഷ്. അപ്പോൾ എന്തായാലും ഒരു മൈൻഡ് ഗെയിം കളിക്കാനോ ഓരോ ടാസ്കുകളെ ബുദ്ധിപരമായിട്ട് കൈകാര്യം ചെയ്യാനൊന്നും നമ്മുടെ ഇത്തവണത്തെ കണ്ടസ്റ്റന്റുകൾക്ക് ഒന്നിനും കഴിവില്ലെന്നുള്ള കാര്യം ഉറപ്പായിട്ടുണ്ട്. ഈ സീസൺ 6 സീസൺ 5-ലും ഒക്കെ ഇതുപോലുള്ള ഫിസിക്കൽ ടാസ്കുകൾ വന്നപ്പോൾ വളരെ മനോഹരമായിട്ടാണ് അന്നത്തെ കണ്ടസ്റ്റന്റുകൾ അതിനെ കൈകാര്യം ചെയ്തത്. പക്ഷേ ഇത്തവണത്തെ കണ്ടസ്റ്റന്റുകൾക്ക് അങ്ങനത്തെ ചിന്തകളൊന്നുമില്ല. എങ്ങനെയും സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ചിന്ത മാത്രമേ അവർക്കുള്ളൂ. തന്നെ എത്ര പ്രൊവോക്ക് ചെയ്താലും വളരെ സംയമനത്തോടെ പക്വതയോടെയൊക്കെ സംസാരിക്കുന്ന ഒരു അനീഷിനെയാണ് കഴിഞ്ഞ 50 ദിവസങ്ങൾ നമ്മൾ കണ്ടത്. പക്ഷേ ഈ 50 ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അനീഷ് വളരെയധികം ട്രിഗർ ആകുന്നുണ്ട്. ഇത് അനീഷ് ശരിക്കും എക്സ്പോസർ ആവുന്നതാണോ, അതല്ലെങ്കിൽ ആ പച്ച മനുഷ്യന്റെ ഉള്ളിലെ വികാരങ്ങൾ 50 ദിവസങ്ങൾക്ക് ശേഷം ബിഗ് ബോസ് പുറത്തെടുത്താണോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അനീഷിന് ഈ ഒരു പ്രവൃത്തിയോട് നിങ്ങൾ യോജിക്കുന്നോ, അല്ലെങ്കിൽ എന്താണ് ഇതിന്റെ അഭിപ്രായം എന്നൊക്കെ നിങ്ങൾക്കിവിടെ കമന്റായി രേഖപ്പെടുത്താം. അപ്പോൾ വീണ്ടും മറ്റൊരു അപ്ഡേറ്റുമായിട്ട് കാണാം. ബൈ.